അത് 500 രൂപ കറണ്ട് ക്യാഷ് കൊടുക്കുന്ന ഒരു വീട്, 6000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, സെൻട്രലൈസ്ഡ് AC ഒക്കെ ഉള്ള വീട്. 500 രൂപ കറണ്ട് ക്യാഷ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമ്പോ ഇത് ചോദിച്ചു നോക്കുമ്പോ ഞാനൊരു വീട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നാണ് ഭക്ഷണം കഴിച്ച്. അപ്പൊ അങ്ങനെ എനിക്കപ്പോ വീട് കണ്ടപ്പോ എന്റെയും എൻ്റെ ഭാര്യയുടെ ഒക്കെ മനസ്സിലുണ്ടായ ഒരു വീട്, ഗ്ലാസ് ഒക്കെ ഇട്ട്. അപ്പൊ എല്ലാവരും അടുത്ത് പറയുമ്പോ എൻ്റെ അടുത്ത് പറയുന്നു ഗ്ലാസ് ഇട്ടാ ഭയങ്കര ചെലവ് കൂടുതലാണ്, ക്ലീനിങ്ങിനൊക്കെ ഭയങ്കര കാശ് വരും എന്നൊക്കെ. ഞാനിപ്പോ അവനോട് സംസാരിച്ച് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ. ബാ, അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കയറാം. വാ, ഇതാണ് ഫ്രണ്ട്. ആ ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ കാണും.
ഓഫീസാണ്.
അത് ഓഫീസ്, താഴത്ത് കാർ പാർക്കിംഗ് ഏരിയ. തൊട്ടാ ഗ്ലാസ്സാണ് മൊത്തം കണ്ടോ. നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാം. ബാ, ഈ വീട് നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഏകദേശം 6000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട് മൊത്തത്തിൽ.
ഉണ്ട്. എത്ര സെന്റ് സ്ഥലത്താ?
25 സെന്റ് സ്ഥലത്താണ്.
25 സെന്റ് സ്ഥലത്താണ് നിൽക്കണം. ബാ, ആ തീറ്റ പ്രാന്തന്മാരൊക്കെ ഇരുന്ന് തിന്നുകൊണ്ടിരിക്കണ്ട, അവർ തിന്നട്ടെ. ബാ, ഇതിപ്പോ ഹാളിലേക്കാണ് കിടന്നേക്കണം. ബാ, അസ്സലാമു അലൈക്കും. ഇത് dining area, അവിടെയൊക്കെ ഗ്ലാസ്സാണ് കേട്ടോ. ഹാളിൽ നേരെ പുറത്തേക്ക് കിടക്കാനുള്ള ഒരു ഇത്. ദേ ഇവിടെ നമുക്ക് ആൾക്കാരൊക്കെ വന്നാ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം. അങ്ങനെ ഒരു സെറ്റപ്പ്. ഫുള്ള് ഭിത്തി കുറവാണ്, ഗ്ലാസ്സാണ് കൂടുതൽ.
നല്ലൊരു ലിവിങ് സ്പേസ് ഉണ്ട് അല്ലേ?
ആ, ഇത് ഗസ്റ്റ് റൂമിലേക്കാണ് പോണ നമ്മള്. ഇതണ്ട, ഇത് ഗ്ലാസ്സാണ്. ഇത് നമുക്ക് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഗ്ലാസ് ഇട്ട് പണിത് ഞാൻ ക്ലീനിങ്ങിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ. ഇങ്ങടാ
ഇല്ല, നമ്മുടെ അഭിപ്രായത്തിൽ ഞാൻ ഏകദേശം ഇപ്പോൾ 2 ഇയർ ആയി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇതേവരെ അങ്ങനെ ഒരു ഫേസ് ചെയ്തിട്ടില്ല, നമ്മൾ അങ്ങനെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തിട്ടില്ല. വൺസ് ഇൻ എ മന്ത് നമ്മളൊരു വർക്കറെ വിളിച്ച് അതിൻ്റെ ഔട്ട് സൈഡ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ന്യൂ.
2 കൊല്ലമായിട്ട് ആണ് ഇത് അല്ല, 2 കൊല്ലമായിട്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടാ.
അതെ അതെ, ഒരു പ്രശ്നമില്ല. ഇപ്പോൾ
ക്ലീൻ ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഒരാളെ വിളിച്ചാ ഒന്ന് വൈപ്പ് ചെയ്താ ക്ലീൻ ആവും. ഇനി അടുത്ത റൂമിലേക്ക് പോവാം. കർട്ടനൊക്കെ റിമോട്ടാണ് കേട്ടാ. കർട്ടൻ തന്നക്ക്. ഇത് Prayer റൂമാണ് ഇവിടെ. ഇത് നമ്മുടെ, ഇതാണ് Master bedroom.
Master bedroom.
മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് കിടക്കാനൊക്കെ ഒരു ഇത്, വൈകിട്ടൊക്കെ പുറത്തേക്ക് ഇരുന്ന് വർത്താനൊക്കെ പറയാനൊക്കെ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്തേക്കണത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗ്ലാസ്സാണ് കൂടുതലും. ഞാനപ്പോ ചോദിച്ചിട്ട് ഗ്ലാസിന്റെ വർക്കാണ് ഏറ്റവും ലാഭമെന്നാണ് മൂപ്പര് പറഞ്ഞത്. കാരണം സ്ക്വയർ ഫീറ്റ് മൂപ്പർക്ക് ഒരു ഗ്ലാസ് ഇട്ട് ആ പണി വന്നതിന് 480 അല്ലേ, അതാ വന്നോളൂ. നമ്മളിപ്പോ തേച്ച് ഇതൊക്കെ ആക്കി വരുമ്പോ അതിൽ കൂടുതൽ കാശ് വരും. അപ്പൊ അതാണ് പുള്ളി കണക്കൂട്ടി ഇതാക്കിയ. ഇത് നമുക്ക് പണി തീർന്നപ്പോ ഉദ്ദേശം നമുക്ക് എത്ര
അല്ല, ഇത് മൊത്തത്തിൽ ഞാൻ ഇത് ഫർണിച്ചറിങ് എല്ലാം അടക്കം ഏകദേശം ഒരു 3 CRൻ്റെ അടുത്ത് എക്സ്പെൻസ് വന്ന സാധനമാണ് മൊത്തത്തിൽ.
വന്നാണ്?
അതിൽ കിച്ചണും കാര്യങ്ങളും ഒക്കെ. കിച്ചൺ നോക്കാം,
ആ കിച്ചൺ ബാ.
സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. അപ്പം അതിൻ്റേതായൊരു
ഈ വീഡിയോ ഇട്ട ഒരു കുഴപ്പമുണ്ട്, പെണ്ണുമ്പിള്ളി ഇതുപോലെ വീട് വേണം ഞാൻ പറയും, ഞാൻ പെടാൻ സാധ്യത ഉള്ളതാണ്. കിച്ചണാണ്ടാ കാണണ,
ഒരു വർക്ക് ഏരിയ ആവും, അവിടെ ക്ലീൻ ആവും.
അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കാം. മുകളിലേക്ക് കയറവാ.
ഇത് സ്റ്റീലിൽ ചെയ്ത ഇതാട്ടോ, സ്റ്റെയർ സ്റ്റീലാണ് മൊത്തം.
ഏത്
ഇതിനെ വുഡ് കൊണ്ട് ഞാൻ കവർ ചെയ്തിരിക്കുക. ചെറിയ
സ്റ്റീലിന്റെ വർക്കാണ് അതിന്റെ മുകളില് വുഡ് വെച്ച് ഒട്ടിച്ചേക്കാണ് അല്ലേ?
ചെറിയ ചെറിയ കനത്തിലുള്ള വുഡാണ്.
വുഡിന്റെ ചെറിയ കനത്തിൽ വുഡ് വെച്ച് ഒട്ടിച്ചേക്ക് എടുത്തേക്കാ.
അതെ,
അതൊക്കെ ഗ്ലാസ് ഉണ്ടാ, ഗ്ലാസ് ഉണ്ടാ, ഗ്ലാസിന്റെ ഒരു ലോകം. മുകളിലേക്ക് കയറി ഇതാണ് കാഴ്ചകള്. ഇതെന്താ സംഭവം?
മുകളിലെ ഒരു master bedroom എന്നുള്ള നിലക്ക്
Master bedroom. ആ, ഇത് മുകളിലുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം. ബാത്റൂമൊക്കെ വേറെ ലെവലാണ്. ഞാൻ താഴ്ത്തി ഞാൻ നോക്കിയത് ഞങ്ങൾ കാണിച്ചില്ല. ഇനി ഒരു ബാത്റൂം ഞങ്ങൾ കാണിച്ചേക്കാം, അത് കണ്ട വേറെ ലെവലാണ്. ഇവിടെ അതുപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കാൻ പാകത്തിന് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പുറത്തിറങ്ങി കാറ്റുകൊണ്ടിരിക്കാം.
കാറ്റുകൊണ്ടിരിക്കാം. നല്ല കാറ്റില്ലേ? കാറ്റ് ഞാൻ പറയുന്നൊന്നുമല്ല കേട്ടോ, കാറ്റുള്ള ഏരിയയിൽ പണിയണോട്ട് പണിയുമ്പോ അത് വേറെ കാര്യം. ഞാൻ കാറ്റ് എനിക്ക് വീട്ടിൽ കാറ്റിട്ടുള്ള തന്നെ എന്നെ പരാതി പറയരുത്. ചിൽഡ്രൻസ് റൂമിലേക്കാണ് നമ്മൾ കയറണം.
3 കുട്ടികളാണ്.
ആ, 3 കുട്ടികൾക്കുള്ള റൂമാണത്. ഇത് നമ്മൾ അലക്കിയൊക്കെ വിരിക്കാനൊക്കെ വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന ഒരു ഏരിയ.
അതും ഗ്ലാസ് തന്നെ. മൊത്തം ഭിത്തി വളരെ കുറവ്, ഗ്ലാസ്സാണ് ഏറ്റവും കൂടുതൽ. സേഫ്റ്റിക്കൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറയണ.
ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല. അത് 2 ലെയർ ഗ്ലാസ്, അതിൻ്റെ ഇടയിൽ ഒരു ലെയറിൽ ഹീറ്റ് റെസിസ്റ്റ് ആയിട്ട് വേണ്ടിയിട്ട് ഒരു ലെയറും കൂടി വെച്ച് അതിനെ ഒട്ടിച്ചിട്ടുള്ള സാധനമാണ്.
ആ ആ
ഏകദേശം അത് 12 mm കൂടുതൽ തിക്നെസ് ഉള്ള ഓരോ ഗ്ലാസ്സും അത്രയുള്ള.
ഗ്ലാസ്സാണ്.
അതുകൊണ്ട് അത് ബ്രേക്ക് ചെയ്താലും, ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം ടെമ്പർ ചെയ്ത ഓൾറെഡി ടഫൻ ചെയ്ത ഗ്ലാസ്സാണ്.
ആ
ഇനി സൈഡ് വെച്ചിട്ടെങ്ങാനും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പോലും അത് ഒട്ടിപ്പിടിച്ച് നിൽക്കുള്ളൂ, താഴത്തേക്ക് ചാടില്ല.
ആ മറ്റേ പോലെ താഴത്തേക്ക് ചാടില്ല, ലെയറുണ്ടാവും.
ഉള്ളിൽ ലെയറും ഉണ്ടാവും, പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയുള്ള.
ആ കഴിയില്ല,
അപ്പോൾ ഒരിക്കലും അതിനെ സെക്യൂരിറ്റിനെ ഒരിക്കലും ഇത് ബാധിക്കണ കാര്യം.
ബാധിക്കണ കാര്യമില്ല. ഇത് അടുത്ത ബെഡ്റൂം. അതും ഇതുപോലെ തന്നെ സംഭവം ഞെക്കിക്കഴിഞ്ഞാൽ ഇത് സംഭവം അങ്ങനെ തന്നെ കർട്ടൻ ഗ്ലാസ് തന്നെയാണ് കേട്ടാ സംഭവം.
ഞാൻ തുറക്കാം തുറക്കാം
കണ്ടാ, ഗ്ലാസ് തന്നെയാണ്,
തുറക്കാം.
മൊത്തം ഗ്ലാസ്സാണ്. എന്ന് പറഞ്ഞാ ഒരു ബൾബ് പോലും ശരിക്കും പറഞ്ഞാൽ പകലിടണ്ട, ഫുള്ള് വെളിച്ചവും നല്ല കാറ്റും കയറുന്ന രീതിയിൽ എല്ലാ ഇതും അങ്ങനെ ചെയ്തു വെച്ചാണ്.
ആ ശരി, ഇതാ ഇങ്ങോട്ട് വരൂ.
മേൽക്കൂര കണ്ടാ ഗ്ലാസ്സാണ്. തെങ്ങൊക്കെ നോക്കിയേ,
ഈ ഒരു വ്യൂ എങ്ങനെയുണ്ട് പറയുക? റൂമിൽ നിന്ന് പുറത്ത്
ബെഡ്റൂമിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. ഒരു മനുഷ്യനെ ഗേറ്റിന്റെ ഏരിയയിൽ വന്ന് നമുക്ക് ബെഡ്റൂമിൽ ഇരുന്ന് കാണാം. ഇതിന്റെ പ്ലാൻ ആരായിരുന്നു?
ഷംഹീൽ പറഞ്ഞിട്ട് ആർക്കിടെക്റ്റാണ്, മഞ്ചേരിയിലുള്ള ആളാണ്.
ആ ആർക്കിടെക്റ്റാ, മഞ്ചേരിയിലുള്ളത്. എന്തായാലും വർക്ക് സൂപ്പറാണ്.
അത് ഇംപ്ലിമെന്റ് ചെയ്യിപ്പിച്ചു അവനെ കൊണ്ട്.
ആ വൈഫ്, മൂപ്പരുടെ വൈഫിന്റെ പ്ലാനാണ് അത്. മൂപ്പരെ അടുത്ത് പറഞ്ഞ് മൂപ്പരെ അത് ഇത് ചെയ്തെടുത്താണ്.
ചെറിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ആ ഇനിയിപ്പോ എന്താ വേണ്ടേ? ഇപ്പൊ എല്ലാവരും ചോദിക്കും ഇത്രയും വലിയ വീട്ടില് സ്വിമ്മിംഗ് പൂൾ ഇല്ലെന്ന്.
അപ്പോൾ കുറച്ച് ദിവസമായി അന്ന് ക്ലീൻ ആക്കിയിട്ടില്ല.
അതുകൊണ്ട് ഈ സ്വിമ്മിംഗ് പൂൾ ഇല്ലാന്ന് വേണ്ട,
അതെ, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇറങ്ങാതിരിക്കാൻ വേണ്ടി ക്ലീൻ ആക്കാതെ വെച്ചിരിക്കുകയാണ്.
പിള്ളേർക്കൊക്കെ പനിയായിട്ട് ക്ലീൻ ചെയ്യാതെ ഇട്ടേക്കാണെന്ന് പറഞ്ഞാൽ പിള്ളേർ ഇത് ക്ലീൻ ആക്കി അപ്പം ചാടും.
അതെ അതെ, നീ കയറി കാണാതെ അത്രേ ഉള്ളൂ.
അപ്പൊ അത് കാരണം ഇട്ടേക്കാണ്. എന്തായാലും വൈബാണ്. ഇതണ്ടാ സംഭവം പൊളിയാണ്. ഇത് ഫുള്ള് AC ആണല്ലോ.
അതെ.
ഞാൻ ഇപ്പൊ വന്നപ്പോ സെൻട്രൽ AC ആണ് കണ്ട. കറണ്ട് ആഷിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇല്ല, ഞാനതെന്താ വെച്ചാൽ ഏകദേശം ഒരു 10 kVA solar system ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഓൺ ഗ്രിഡിൽ.
ആ
അതുകൊണ്ട് തന്നെ എനിക്ക് സാധാരണ വരുന്ന ഒരു മാസം വരുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ഫേസ് കണക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ പോലും എനിക്ക് വരുന്നത് ഏകദേശം 500 രൂപ 300 രൂപയൊക്കെയാണ് എനിക്ക് മന്ത്ലി വരിക.
വരുതാ
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഒരു ചാർജാണ്.
സർവീസ് ചാർജ് അല്ല. ആ ആ ആ ആ ഓ ഓ ബാക്കിയൊന്നും കൊടുക്കണ്ട.
അതെന്താ വെച്ചാൽ ഫിക്സഡ് ആണ്, മീറ്ററിൻ്റെ ചാർജാണ്. അത് മാത്രമേ കൊടുക്കേണ്ടുള്ളൂ, ബാക്കിയൊന്നും നമ്മൾ കൊടുക്കേണ്ട.